നമസ്കാരം. നിരവധി ചിത്രങ്ങളുടെ മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിയായി മാറിയ താരമാണ് meera nandan. ദിലീപിന്റെ നായികയായി മുല്ല എന്ന ചിത്രത്തിലൂടെ 2008-ലാണ് മീര വെള്ളിത്തിരയിലെത്തുന്നത്. അതിനുശേഷം നിരവധി ചിത്രങ്ങളിലാണ് നായികയായി അഭിനയിച്ചത്. ഏറ്റവും ഒടുവിൽ 2017-ൽ പുറത്തിറങ്ങിയ ഗോൾഡ് കോയിൻ എന്ന ചിത്രത്തിലാണ് മീര അഭിനയിച്ചത്. ശേഷം ദുബായിലേക്ക് പോവുകയായിരുന്നു. അഭിനയത്തിൽ ഇപ്പോൾ സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിലെല്ലാം സജീവമാകാറുണ്ട് നടി. റിയാലിറ്റി ഷോകളിലൂടെ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വന്ന ഒട്ടനവധി സെലിബ്രിറ്റികളെ നമുക്കറിയാം. അത്തരത്തിൽ റിയാലിറ്റി ഷോ വഴി മലയാളിക്ക് സുപരിചിതയായ മുഖമായിരുന്നു മീര നന്ദന്റേത്. അവതാരകയും ഗായികയും അഭിനേത്രിയും നർത്തകിയും ഒക്കെയാണ് meera nandan. ഈ വർഷമാണ് മീര വിവാഹിതയാവുന്നത്. വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹമാണ് മീരയുടേത്. മാട്രിമോണി സൈറ്റ് വഴി പരിചയപ്പെട്ട ഇരുവരും പിന്നീട് വീട്ടുകാരുടെ ആശീർവാദത്തോടെ വിവാഹം ഉറപ്പിക്കുകയായിരുന്നു. ഇന്ന് ദുബായിൽ RJ ആയി ജോലി ചെയ്യുന്ന മീര അഭിനയത്തിലും സജീവമായിരുന്നു. വർക്കല ഇടവ സ്വദേശിയായ ശ്രീജുവാണ് മീരയെ വിവാഹം ചെയ്യുന്നത്. വിവാഹശേഷം അധികം നാൾ ഒരുമിച്ച് നാട്ടിൽ നിൽക്കാൻ ഇരുവർക്കും കഴിഞ്ഞില്ല. UAE gold FM-ൽ റേഡിയോ ജോക്കി ആയതുകൊണ്ട് തന്നെ മീര ദുബായിലേക്ക് തിരികെ പോയി. ശ്രീജു ലണ്ടനിലേക്ക് പോയിരുന്നു. ഇപ്പോഴത്തെ മീര പുതിയ വിശേഷവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. മീര എന്നു പേരുള്ള എല്ലാവർക്കും കണ്ണനോട് പ്രണയം ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ അറിയില്ല. പക്ഷെ മീര നന്ദനോട് ചോദിച്ചാൽ ആദ്യ പ്രണയം തന്റെ കണ്ണനോടാണെന്ന് പറയും. കാരണം മീര അത്രയും ഇമോഷണൽ ആണ് ഗുരുവായൂർ കണ്ണന്റെ മുൻപിൽ. തനിക്ക് സങ്കടം വന്നാലും സന്തോഷം വന്നാലും ഉറപ്പായും താൻ ഓടിയെത്താൻ ആഗ്രഹിക്കുന്നത് കണ്ണന്റെ തിരുനടയിലായിരിക്കുമെന്ന് പലകുറി മീര പറഞ്ഞിട്ടുണ്ട്. തനിക്കൊരു വിവാഹം നടന്നാൽ അത് കണ്ണന്റെ മുൻപിൽ വെച്ചാകണമെന്ന് ഓർമ്മ വെച്ച നാളു മുതൽ മീര ആഗ്രഹിച്ചതാണ്. ആ ആഗ്രഹ സഫലീകരണം കൂടിയായിരുന്നു ശ്രീജുവുമായുള്ള വിവാഹം. വിവാഹ ആർഭാടപൂർവമായിരുന്നുവെങ്കിലും കണ്ണന് മുൻപിൽ വെച്ച് നടന്ന ചടങ്ങിൽ മീര ഭക്തമീരയായി മാറി. കണ്ണന്റെ പ്രിയ സഖി രാധയെ പോലെ ചേർന്ന് നിന്ന ശ്രീജുവിനൊപ്പം meera nandan. മീരയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. തന്റെ ഇഷ്ടദേവന് മുൻപിൽ താൻ ഇഷ്ടപ്പെട്ട ആളുടെ കൈപിടിച്ചു നിന്നപ്പോൾ മീര പറഞ്ഞതും ഇത് തന്നെയായിരുന്നു. തന്നെ വിവാഹവേഷത്തിൽ സങ്കല്പിച്ചപ്പോൾ ഒക്കെയും താൻ സ്വപ്നം കണ്ടത് കണ്ണന് മുൻപിൽ ഒരു താലികെട്ടായിരുന്നു. അതിപ്പോൾ നടന്നു എന്നാണ് meera nandan പറഞ്ഞത്. സെറ്റുമുണ്ടും അണിഞ്ഞെത്തിയ മീരയുടെ കഴുത്തിൽ താലി കെട്ടിയപ്പോൾ കണ്ണന്റെ അനുഗ്രഹം എന്നാണ് മീര പറഞ്ഞത്. അതേസമയം വിവാഹശേഷം അധികം വൈകാതെ വിദേശത്തേക്ക് പോയ മീര ഇപ്പോൾ വീണ്ടും കണ്ണന് മുൻപിലെത്തി. കല്യാണത്തിന് ശേഷം ആദ്യമായി കണ്ണനെ കണ്ടു എന്ന ക്യാപ്ഷനോടെയാണ് മീര തന്റെ സന്തോഷം പങ്കുവച്ചത്. കഴിഞ്ഞ ജൂൺ 29-നായിരുന്നു മീരയുടെ വിവാഹം. ഗുരുവായൂരിൽ വിവാഹത്തിനു ശേഷം സിനിമാ മേഖലയിൽ സുഹൃത്തുക്കൾക്കായി വിവാഹ വിരുന്നും ഒരുക്കിയിരുന്നു. മെഹന്തി, ഹൽദി, സംഗീത് ആഘോഷങ്ങളും വിവാഹത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. ലണ്ടനിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റാണ് ശ്രീജു. ലണ്ടനിലും റിസപ്ഷൻ ചടങ്ങുകൾ നടന്നിരുന്നു. മീരയെ ആദ്യമായി കണ്ട നിമിഷം തന്നെ ഇഷ്ടം തോന്നിയെന്നും തന്റെ ഭാര്യയാകാൻ പോകുന്ന പെൺകുട്ടിയാണെന്ന് അപ്പോൾ തന്നെ തോന്നിയിരുന്നുവെന്നും ശ്രീജു വിവാഹം കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞിരുന്നു. സുന്ദരിയായ ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നും ഇനി എന്നും മീര സന്തോഷവതിയായിരിക്കുമെന്നും ശ്രീജു അന്ന് പറഞ്ഞിരുന്നു. ശ്രീജു വന്നത് ഭാഗ്യമായി ഞാൻ കാണുന്നു. അറേഞ്ച്ഡ് മാരേജ് ആണ്. ആദ്യം ഞങ്ങളുടെ അമ്മമാരാണ് സംസാരിച്ചത്. പിന്നീടാണ് ഞങ്ങൾക്ക് നമ്പർ നൽകുന്നത്. ഞങ്ങൾ അങ്ങനെ സംസാരിച്ചു തുടങ്ങി. ആദ്യം എനിക്ക് അത്ര താല്പര്യമുണ്ടായിരുന്നില്ല. ലണ്ടനിലേക്ക് പോകേണ്ടി വരുമല്ലോ എന്നൊക്കെയാണ് ചിന്തിച്ചതെന്ന് മീര പറഞ്ഞിരുന്നു. എന്നാൽ അദ്ദേഹം ലണ്ടനിൽ ജനിച്ചു വളർന്നത് കൊണ്ട് തന്നെ അതിന്റേതായ കൾച്ചറൽ ഡിഫറൻസുകളുമുണ്ട്. അതിനുശേഷം ഞങ്ങൾ കണ്ടു. ഞാൻ എന്റെ ഈ കൺസേണുകൾ പറഞ്ഞു. വിവാഹശേഷം ദുബായിൽ നിന്ന് മാറേണ്ട കാര്യമില്ല. അക്കൗണ്ടന്റായ തനിക്ക് ലോകത്തിന്റെ എവിടെ വേണമെങ്കിലും ജോലി ചെയ്യാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതോടെയാണ് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. ശരിയായ സമയത്ത് എനിക്ക് ശരിയായ ഒരാളെ കിട്ടിയെന്ന് വിശ്വസിക്കുന്നുവെന്നുമാണ് meera nandan പറഞ്ഞത്.